ബാലതാരമായി സിനിമാ ലോകത്തെത്തിയ നടിയാണ് മീന. നടൻ ശിവാജി ഗണേശൻ നായകനായ നെഞ്ചകൾ എന്ന ചിത്രത്തിലൂടെയായിരുന്നു ആദ്യമായി വേഷമിട്ടത്. നവയുഗം എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് മീന നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലായിരുന്നു അത്. അതേ വേഷം തന്നെ ഏരുനാബ കത്തി എന്ന തമിഴ് ചിത്രത്തിലും നായികയായി തെന്നിന്ത്യൻ സിനിമയിൽ തന്റെ സ്ഥാനമുറപ്പിച്ചു. തമിഴ്, തെലുങ്ക്, ഹിന്ദി, മലയാളം തുടങ്ങിയ ഭാഷകളിൽ ബാലതാരമായി അഭിനയിച്ചതിന് ശേഷമാണ് താരം നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. ശാലീന സൗന്ദര്യവും ശാന്തതയുമൊക്കെയായിരുന്നു നടി മീനയുടെ സൗന്ദര്യത്തിന്റെ പ്രത്യേകത. ഒന്നിനു പുറകെ ഒന്നായി സിനിമകളിൽ നായികയായി തന്നെ അവസരങ്ങൾ ലഭിച്ചതോടെ മുൻനിര നായികയിലേക്ക് നടി വളർന്നു. ഇപ്പോഴിതാ സീനിയർ നടൻ രാമരാജൻ പ്രധാന കഥാപാത്രമാകുന്ന ചിത്രത്തിലേക്കുള്ള നായികയുടെ റോൾ നടി മീന നിരസിച്ചെന്നാണ് ചർച്ചാ വിഷയം. രാമരാജൻ തന്നെയാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയത്. എന്നാൽ മീന ഈ ഓഫർ നിരസിച്ചതിന് പിന്നിലെ കാരണം എന്തെന്ന് വ്യക്തമല്ല. രാമരാജന്റെ ഏറ്റവും പുതിയ സിനിമയായ സാമനിയൻ എന്ന ചിത്രത്തിലേക്കാണ് മീനയെ നായികയായി ക്ഷണിച്ചത്. പന്ത്രണ്ട് വർഷത്തിനു ശേഷം രാമരാജൻ തിരിച്ചുവരവ് നടത്തുന്ന ചിത്രം കൂടിയാണിത്. എന്നാൽ അറുപത്തിമൂന്നുകാരനായ നടന്റെ ഒപ്പം അഭിനയിക്കാനില്ലെന്ന നിലപാടിലാണ് മീന എന്നാണ് റിപ്പോർട്ടുകൾ. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മീനയ്ക്കെതിരെ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. നടന്റെ പ്രായമാണോ നടിയുടെ പ്രശ്നമെന്ന് ചോദിച്ച ആരാധകർ നടൻ രജനീകാന്താണ് ഇത്തരമൊരു ഓഫർ തന്നിരുന്നതെങ്കിൽ ഈ തീരുമാനം തന്നെയാണോ എടുക്കുക എന്നും ചോദിച്ചു. എന്നാൽ വിവാദങ്ങളോട് മീന ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. നിലവിൽ റൗഡി ബേബി എന്ന തമിഴ് ചിത്രത്തിലാണ് മീന അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. ഷൈലോക്ക്, ബ്രോഡാഡി, ആനന്ദപുരം ഡയറീസ് തുടങ്ങിയ ചിത്രങ്ങളിലാണ് മീന അവസാനമായി മലയാളത്തിൽ അഭിനയിച്ചത്.